നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും AYURREKHAയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് വടകരയിലെ തിരുവള്ളൂർ എന്ന പ്രദേശത്തെ ആയുർ ദർശൻ എന്ന ഹോസ്പിറ്റലിലേക്കാണ്.
ഇപ്പം പറഞ്ഞ പോലെ സ്പെഷ്യാലിറ്റി ക്ലിനിക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ വെരിക്കോസ് വെയിന്, ഡിസ്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, അതുപോലെ വർഷങ്ങൾ പഴക്കമുള്ള മൈഗ്രെയിൻ, അതുപോലെ പ്രസവരക്ഷ തുടങ്ങിയിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ നൽകുന്നുണ്ട്. ആയുർവേദമാണെങ്കിൽ പോലും നമ്മളിപ്പോൾ ഒരു എണ്ണ പോലും സജസ്റ്റ് ചെയ്യുന്നത് പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് മാത്രമാണ്. ഇപ്പോൾ ശാസ്ത്രീയമായ ചികിത്സകൾ ഒരു കോഴ്സ് പോലെ 7 ദിവസം, 10, 14, 21 അങ്ങനെയുള്ളൊരു കോഴ്സിലാണ് ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവുക. മാക്സിമം നമ്മൾ അറ്റ് എ ടൈം ഒരു കോഴ്സ് 21 ഡേയ്സ് ഒക്കെയാണ് കൊടുക്കുക.